ഇന്ന് നമ്മൾ റീവർക്കിന് വന്നിട്ടുള്ള ഒരു ഫൈവ് പോയിൻറ്റ് വൺ അനലോഗ് ആംപ്ലിഫയറാണ് ഇന്ന് കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ ഈ ആംപ്ലിഫയർ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെയാണ് നമുക്കത് rework ചെയ്യാൻ വേണ്ടി തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ആംപ്ലിഫയറിൽ ഇപ്പോഴുള്ളൊരു കണ്ടീഷനും നമ്മളിനി എന്താണ് ചെയ്യാൻ പോകണമെന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോ കൂടെ ഞാൻ പറയാൻ പോണത്. ഇതിനകത്ത് രണ്ട് ട്രാൻസ്ഫോമർ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ seven two nine four bridge ചെയ്താണ് ഇതിൽ സബായിട്ട് കൊടുത്തിരിക്കുന്നത്. കസ്റ്റമർ ഭാവിയിൽ പന്ത്രണ്ട് ഇഞ്ച് ജെ ബി എല്ലൊക്കെ യൂസ് ചെയ്യാനുള്ള ഒരു പരിപാടിയുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ യൂസ് ചെയ്യണത് പത്തിഞ്ച് ഡൈനിറ്റിയാണ് ആൾ ഉപയോഗിക്കണത്. പിന്നെ അതേപോലെ തന്നെ ഇരുപത് മുപ്പത് അഞ്ച് ചാനലായിട്ട് ഉപയോഗിക്കുന്നത് ടി ഡി എ ട്വൻറ്റി തേർട്ടിയാണ്. അപ്പോൾ അതിലൊക്കെ നമ്മൾ കുറച്ച് മാറ്റം കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ കസ്റ്റമർക്ക് കുറച്ചുകൂടി പവർഫുൾ ആയിട്ടുള്ളൊരു ആംപ്ലിഫയർ വേണമെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ ആംപ്ലിഫയർ മെയിനായിട്ട് എനിക്ക് rework വരാനുള്ള കാരണം നമ്മുടെ ഈ കസ്റ്റമറുടെ കയ്യിൽ ഒരു ജി സ്റ്റാറിൻ്റെ ഒരു റിമോട്ട് കിറ്റ് പ്രീ amplifier ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇൻപുട്ട് കൊടുക്കുമ്പോൾ ആൾക്ക് പ്രോപ്പറായിട്ട് ഫൈവ് പോയിൻറ്റ് വൺ ഔട്ട്പുട്ട് കിട്ടുന്നില്ല. അപ്പോൾ അതിൽ ഓഡിയോ മിക്സ് ആയിട്ടാണ് വരുന്നത്. അതായത് ഒരേ സിഗ്നലിൽ തന്നെ ഇൻപുട്ട് ഇവിടെ കൊടുത്താലും രണ്ട് സ്പീക്കറിൽ പാട്ട് പാടുന്ന പോലെയാണ് ഇതിനകത്ത് ഓഡിയോ വരുന്നത്. അപ്പോൾ ആൾ പറഞ്ഞത് ഇതിനകത്ത് കറക്റ്റായിട്ട് സെപ്പറേഷൻ പിരിഞ്ഞ് കറക്റ്റ് കേൾക്കാനായിട്ട് ആൾക്ക് ഇതുവരെ പറ്റിയിട്ടില്ല എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആംപ്ലിഫയറിലെ ആൾക്ക് ഒരു മിക്സറൊക്കെ വെച്ച് ഒരു പാട്ട് പാടുന്ന കാര്യമൊക്കെ ആൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിൽ തന്നെ നമ്മൾ ആംപ്ലിഫയർ കുറച്ചുകൂടി പവർ കൂട്ടി ചാനലും സബ് ഊഫറൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്കാവുന്ന രീതിയിലാണ് നമ്മളിനി പുതിയ ആമ്പ് ഡിസൈൻ ചെയ്യാൻ പോണത്. പിന്നെ പുള്ളിയുടെ ഏറ്റവും വലിയൊരു കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ആൾക്ക് കിട്ടാതിരുന്നൊരു കാര്യം നമ്മൾ നൂറ് ശതമാനം എടുത്ത് കൊടുക്കും. നമ്മുടെ ഒരു ചാനൽ പോലും നമ്മൾ മിക്സ് ആവാത്ത രീതിയിൽ എല്ലാം നല്ല വൃത്തിക്ക് തന്നെ സെപ്പറേറ്റ് പിരിയുന്ന രീതിയിൽ തന്നെ നമ്മൾ ആൾക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കും. കറക്റ്റ് ഫൈവ് ചാനൽ നമ്മളിവിടെ ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്പീക്കർ മാത്രം കറക്റ്റ് വർക്കാവുന്ന രീതിയിലാണ് ഇനി നമ്മൾ ആംപ്ലിഫയർ ആൾക്ക് ചെയ്ത് കൊടുക്കാൻ പോണത്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ കയ്യിലുള്ള ആംപ്ലിഫയറുകൾ നിങ്ങൾക്ക് വർക്കിംഗ് ഇമ്പ്രൂവ് ചെയ്യാനോ അല്ലെങ്കിൽ rework ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ ആംപ്ലിഫയറുകൾ മാർക്കറ്റിലുള്ളതിനെ വിട്ടിട്ട് വേറൊരു ഔട്ട്പുട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. നല്ല വൃത്തിക്കും അതുപോലെ തന്നെ ഓഡിയോ ക്വാളിറ്റിയിൽ നമ്മൾ അടിപൊളിയായിട്ടും ചെയ്തു തരുന്നുണ്ട്. വർക്ക് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കും. കാരണം നമ്മളത് നല്ലപോലെ ഓരോ കാര്യങ്ങളും നോക്കി കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് ഓരോന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഔട്ട്പുട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നമ്മളെ വിളിക്കുക. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് തന്നെ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.